കോന്നാട് ബീച്ചിൽ യുവാക്കൾക്കിടയിലേക്ക് ചൂലുമായി എത്തി Mahila Morcha നടത്തിയ പ്രതിഷേധം ഉയർന്നത് കടുത്ത എതിർപ്പ്. ഒരാഴ്ചയ്ക്കിപ്പുറം കയ്യിൽ താമരപ്പൂക്കളുമായാണ് പ്രവർത്തകർ വീണ്ടും ബീച്ചിലേക്കെത്തിയത്. ജനസഭ എന്ന പേരിൽ പരിപാടി.
ഈ നാട്ടിലുള്ള ആളുകളെല്ലാം നമുക്ക് പിന്തുണയാണ്. ഈ ഡിവൈഎഫ്ഐ ഇവിടെ വന്ന് കാണിച്ച കോപ്രായമൊന്നും കണ്ടിട്ട് ഞങ്ങൾ പേടിക്കുന്നവരല്ല. ഞങ്ങൾ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നാട്ടിലുള്ള ജനങ്ങൾ പുറത്തിറങ്ങും.
വെറുപ്പിന്റെ ചൂലുകൾക്കെതിരെ സ്നേഹത്തിന്റെ കൈകൾ കോർക്കാമെന്ന ആഹ്വാനവുമായി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ Kozhikode ബീച്ചിൽ ഒത്തുചേർന്നു. അതേസമയം കോന്നാട് ബീച്ചിൽ ചൂലെടുത്ത Mahila Morcha പ്രവർത്തകർക്കെതിരെ പരാതി കിട്ടാത്തതിനാൽ പോലീസ് കേസെടുത്തിട്ടില്ല. സ്വമേധയാ കേസെടുക്കേണ്ട പ്രശ്നങ്ങളൊന്നും ബീച്ചിലുണ്ടായിരുന്നില്ല എന്നാണ് സംഭവ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന വെള്ളയിൽ പോലീസിന്റെ വിശദീകരണം. Mathrubhumi News, Kozhikode.